Hello friends, welcome to my channel. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. കുറേ നാൾ മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണേ. അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു മടി കാരണം ഇത്രയും നാൾ അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ ഇത് ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നല്ല സിമ്പിളായിട്ടുള്ളൊരു ചട്നീൻ്റെ റെസിപ്പി ആയിട്ടാണ്. ദോശേൻ്റെ കൂടി ഇഡ്ഡലീൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു തക്കാളി ചട്നിയാണ്. തക്കാളിയും തേങ്ങയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഈ ചട്നി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനിത് ഉണ്ടാക്കാനായിട്ട് ഒരു അര കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയും അതുപോലെ ഒരു സ ചെറിയ മീഡിയം സൈസിലുള്ളൊരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി കിട്ടുവാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവും ചട്നിക്ക്. ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതാ ഞാൻ സ്റ്റൗവിലോട്ടൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ഇതാ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം തന്നെ ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ച് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത തക്കാളി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണേ. അങ്ങനെയുള്ള തക്കാളി എടുത്താൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവൂ കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടാനോ അരഞ്ഞ് കിട്ടാനൊക്കെ പാടായിരിക്കും. അപ്പോൾ നന്നായിട്ട് പഴുത്ത തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതാ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു സമയത്ത്. ഇത് രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് എരിവിന് ആവശ്യമായിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നല്ല എരിവുള്ളതൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം ഇതാ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഓപ്ഷണലാണ്. കാരണം എല്ലാവർക്കൊന്നും ഈ തേങ്ങയും തക്കാളിയും കൂടെ ചേർക്കുന്ന ആ ഒരു ഉണ്ടാക്കുന്ന ആ ഒരു ചട്നിയിൽ നിന്ന് വെളുത്തുള്ളീൻ്റെ ആ ഒരു ഫ്ലേവറൊന്നും അത്ര ഇഷ്ടപ്പെടില്ല. ഇനി ഇതാ ഞാൻ അതിന് ശേഷം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അതിന് ശേഷം ഞാനിതാ വീണ്ടും സ്റ്റൗവിൽ അതേ ചട്ടി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളകും കുറച്ച് ഉഴുന്നും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ അരച്ച് വെച്ച ഈ ഒരു ചട്നിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ലൂസായി പോകണ്ട കേട്ടോ, കുറച്ച് തിക്കായിട്ടുള്ള ചട്നി തന്നെയാണ് നല്ലത്. ഇഡ്ഡലീൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള ചട്നി തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ ദോശേൻ്റെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയും തക്കാളിയും ചേർക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ചട്നിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കേട്ടോ. തേങ്ങയും തക്കാളിയും കൂടെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ഇതുപോലൊരു ചട്നി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.